ഞാനിന്നുള്ളത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സ്കൂളുകളിലൊന്നായ ബെഥനി അല്ലേ?
അതെ അതെ.
എത്ര വർഷമായി അച്ഛാ?
ഇത് അൻപത്തെട്ടാമത്തെ അധ്യയന വർഷം.
അതിൻ്റെ അമരക്കാരനായിട്ടുള്ള father
Benjamin O I C,
O I C. O I C എന്ന് വെച്ചാൽ
Order of Imitation of Christ. അതാണ് ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ ജീവിത ശൈലിയാണ്.
ഓക്കെ ഓക്കെ. സ്കൂളിൻ്റെ വിശേഷങ്ങളല്ല മെയിനായിട്ട് പറയുന്നത്, ഫാദറിൻ്റെ ജീവിതം, ഫാദറിൻ്റെ ജീവിത വീക്ഷണങ്ങൾ, അതുപോലെ ഒരു ഇത്രയും വലിയൊരു സ്കൂൾ, എത്ര കുട്ടികളിവിടെ പഠിക്കുന്നത്, അതുപോലെ നമ്മൾക്കെല്ലാം കൗതുകമായിട്ടുള്ള ക്രിസ്ത്യൻ ഫാദേഴ്സിൻ്റെ ലൈഫ്, അതിലോട്ടും ചെറിയ ഗ്ലിംസസ്.
നമുക്ക് മൂവായിരത്തിനടുത്ത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ഒരു കാലഘട്ടം നോക്കുമ്പോൾ ആളുകൾ ഇംഗ്ലീഷ് അറിയുക, ഇംഗ്ലീഷിൽ സംസാരിക്കുക എന്നത് നമ്മുടെ ഒരു ആവശ്യമായിട്ട് മാറി, അതിനെ തിരിച്ചറിഞ്ഞു. അങ്ങനെ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഈ സ്കൂൾ ആരംഭിക്കുന്നത്. അപ്പോൾ കേരളത്തിലാകെ പതിനൊന്ന് സ്കൂളുകളെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുള്ളൂ.
ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു
നമുക്ക് കൊട്ടാരക്കര മുതൽ അല്ലെങ്കിൽ ഇങ്ങനെ നിലമ്പൂർ മുതലൊക്കെയും ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ട്.
എന്ന് വെച്ചാൽ ഇന്ന് യു കെയിൽക്കൊക്കെ പോണ പോലെയാണ് അന്ന് കുട്ടികൾ ഇങ്ങോട്ട് വന്നിരുന്നത്.
ഒന്നുമില്ല, അങ്ങനെയും വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും.
ആഹാ.
പക്ഷെ ഒരു കാര്യം ഉറപ്പായിട്ടുള്ളത്, ഇവിടെ ചേർന്ന വിദ്യാർത്ഥികളോ അവരുടെ രക്ഷകർത്താക്കളോ ആരും നിരാശരായിട്ട് ഇവിടുന്ന് പോയിട്ടില്ല. പാഠപുസ്തകം പഠിപ്പിക്കുക എന്നത് മാത്രമല്ല, ജീവിതത്തിന് വേണ്ടുന്ന സ്കിൽസ് കൊടുക്കാനായിട്ട് അന്നും ഇന്നും നമ്മൾ പരിശ്രമിക്കുന്നു. നമ്മൾ ഓരോ വിദ്യാർത്ഥിയെയും ആദ്യമേ തന്നെ അനലൈസ് ചെയ്യും. അവർക്ക് എന്താണ് കഴിവ്, അവരുടെ പാഷൻ എന്താണ്, അതിനെ നമ്മൾ പുഷ് ചെയ്ത് കൊടുക്കുക. കേരള ടീം വനിതാ ടീമിലേക്ക് അണ്ടർ സിക്സ്റ്റീൻ നമ്മുടെ ശ്രേയ പി സിജു എന്ന് പറയുന്ന മകളാണ് ഇപ്രാവശ്യം കളിച്ചു വന്നിരിക്കുന്നത്.
ഓക്കെ.
അതേപോലെ തന്നെ നമ്മുടെ മറ്റൊരു ഒരു സ്കൂളാണ് Blooming Buds Bethania senior secondary school. അവിടുത്തെ അതീന്ദ്ര കൃഷ്ണയാണ് ഇപ്രാവശ്യത്തെ അണ്ടർ സിക്സ്റ്റീനിൽ കേരളത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു കുട്ടി കളിക്കുന്നത്. കൊണ്ടുവന്ന്
സ്പോർട്സിൽ എന്തൊക്കെയാ കോച്ചിങ് കൊടുക്കുന്നുണ്ട്?
സ്പോർട്സിൽ ബാസ്ക്കറ്റ് ബോള്, ഫുട്ബോള്, ക്രിക്കറ്റ്, ആ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ് കരാട്ടെ ഉണ്ട്, സ്കേറ്റിംഗ് ഉണ്ട്, ഷട്ടിലിന് വേണ്ടിയിട്ട് പ്രത്യേകം ഷട്ടിൽ സ്റ്റേറ്റ് ലെവലിൽ നമ്മുടെ കുട്ടികൾ മത്സരിച്ച് സമ്മാനം വാങ്ങി വന്നിട്ടുണ്ട് ഈ വർഷം.
ആഹാ ആഹാ ആഹാ. ഓ, Then arts വരുമ്പോഴോ?
എല്ലാ സ്കൂളുകളിൽ നിന്നും അല്ലെങ്കിൽ അധികം ടീമുകൾ മത്സരിക്കാതെ മാറി നിൽക്കുന്ന യക്ഷഗാനം പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കൂളിൽ നിന്ന് നമ്മൾ ഈ വർഷം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്.
ഓ, അപ്പൊ അതുവരെ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് മറ്റേ ഡ്രമാറ്റിക്സും അതൊക്കെയോ?
അതെ അതെ ആ ഡ്രാമ അല്ല അതൊക്കെ ഉണ്ട്. ഇംഗ്ലീഷും മലയാളവും ഡ്രാമയിലൊക്കെ നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ വരെ മത്സരിക്കുന്നുണ്ട്.
അപ്പൊ രണ്ട് തരം അച്ഛന്മാരുണ്ടല്ലോ അല്ലേ ക്രിസ്ത്യാനിറ്റിയിൽ? ഒന്ന് കല്യാണം കഴിക്കാവുന്നവരും മറ്റേത് കല്യാണം കഴിക്കാത്തവരും ഉണ്ട്. അതിൽ സെലിബറ്റ് ആയിട്ടുള്ള പ്രീസ്റ്റാണ് ഫാദർ ബെഞ്ചമിൻ. എന്തുകൊണ്ടാണ് ഈ വഴി തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് വയസ്സൊക്കെ ഉള്ള സമയം തൊട്ടേ
അതെന്താ അങ്ങനെ അഞ്ചു വയസ്സിൽ അച്ഛനാവണമെന്ന് ആഗ്രഹം തോന്നാൻ കാരണം?
കൃത്യമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ആൻസർ തരാനൊന്നും എനിക്കറിയില്ല. ഇഷ്ടമായിരുന്നു, വളരെ ചെറുപ്പം മുതലേ പള്ളി ആരാധന കാര്യങ്ങളിലൊക്കെ പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഹൈസ്കൂൾ പഠനകാലത്താണ് കൂടുതലായിട്ടും ഈ കല്യാണം കഴിച്ചുള്ള അച്ഛനുണ്ട്, അല്ലെങ്കിൽ സന്യാസവ്രതം സ്വീകരിക്കുന്ന അച്ഛന്മാരുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നത്.
മനസ്സിലാകുന്നത്.
ഇത് ഞാൻ രണ്ട് കാര്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. കുടുംബമായിട്ടുള്ള അച്ഛന്മാർക്ക് വലിയ ഉത്തരവാദിത്തമാണുള്ളത്. അവർക്ക് ഭാര്യ, മക്കള്, അപ്പനമ്മ, കുടുംബം, അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അതിനോടൊപ്പം തന്നെ അവർ സഭാസേവനത്തിലുമാണ്. എന്നാൽ കുടുംബമല്ലാതെ ഉള്ളവർ കുറച്ചുകൂടി ഫ്രീ ആയിട്ടാണ്. അങ്ങനെ ഒരു ചെറിയ ഇഷ്ടത്തോടു കൂടിയിട്ട് ബഥനി ആശ്രമത്തെ തിരഞ്ഞെടുക്കുകയും.
അപ്പൊ വീട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു?
അച്ഛനാവുന്ന ഇഷ്ടമാണ്, പക്ഷേ ഇങ്ങനെ ഒരു ആശ്രമത്തിൽ ചേരുക, സന്യാസിയായിട്ട് പോവുക, അതൊന്നും ഇഷ്ടമല്ലായിരുന്നു. അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യം, പ്രായമായി കഴിഞ്ഞാൽ വയ്യാതായി കഴിഞ്ഞാൽ നോക്കാൻ ആരും ഇല്ലാതായി പോകും, അത് വേണ്ട, കല്യാണം കഴിച്ചുള്ള അച്ഛനായാൽ മതി. അമ്മ അതുപോലെ ആയാൽ പോരായിരുന്നോ എന്നൊന്നും ഇനിയിപ്പോൾ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ, കാലം കഴിഞ്ഞു പോയി.
അതുപോലെ ആയാൽ പോരായിരുന്നു.
മാത്രമല്ല അങ്ങനെ ആയിരുന്നെങ്കിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാളൊക്കെ കൂടുതൽ കാര്യങ്ങൾ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റും, സ്വാതന്ത്ര്യമുണ്ട്.
ഒരു യുദ്ധത്തിന് പോകുന്ന ആളോട് പേടിയുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, പേടിയില്ലാത്തത് കൊണ്ടാണ് ചെയ്യുന്നത്. അച്ഛന് തോന്നുന്നൊരു പ്രോബ്ലം ആയിരിക്കും. നമ്മൾ ആലോചിക്കുമ്പോഴാണ് യങ്ങായിരിക്കുന്ന സമയത്ത് എങ്ങനെ സെലിബ്രേറ്റ് ആവുന്നുള്ളത്. ഇപ്പം ആ സെലിബ്രേറ്റ് ആവാനുള്ള ബ്രഹ്മചര്യം അനുഷ്ഠിക്കാനുള്ള പ്രചോദനം എന്ന് പറയുന്നത് വേറൊരു അൾട്ടിമേറ്റ് ഗോളായിരിക്കുള്ളൂ. അങ്ങനെ എന്ത് ഗോളായിരുന്നു അച്ഛനുണ്ടായിരുന്നത്?
ആശ്രമത്തിൽ വന്നു കഴിഞ്ഞപ്പം പലരും ഏതാനും ദിവസങ്ങൾ ആശ്രമത്തിൽ നിന്നിട്ട് തിരികെ പോകുന്നു, ചിലർ ചില വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോകുന്നു. അപ്പോഴേക്കും മനസ്സിൽ ഭയങ്കര ആഗ്രഹം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, എന്ത് പ്രയാസം വന്നാലും അച്ഛനാകണം, അവിടെ ജീവിക്കണം, അവിടെ കുർബാന അർപ്പിക്കണം. എനിക്ക് കോളേജിൽ പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ ഞങ്ങളൊരു മുണ്ടെടുത്ത് ഒരു ജുബായും ധരിച്ച് ഇടക്കെട്ടുമൊക്കെ കെട്ടിയാണ് പോകുന്നത്. എല്ലാവരും നമ്മളെ ഒരുമാതിരി തുറിച്ച് നോട്ടമൊക്കെ നോക്കും. പിന്നെ കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു വീഡിയോ കേട്ടതുപോലെ, എന്തിനാ മോനെ നീ അച്ഛനാവാൻ പോകുന്നത്, അത് ആ ശൈലിയിലൊന്നും ചോദിച്ചില്ലെങ്കിലും പലരും വന്നിട്ട്, പ്രത്യേകിച്ച് അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ വന്നിട്ട് ഇങ്ങനെ പല രീതിയിൽ ഇതേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഒന്നും നമുക്ക് അതിനകത്തൊന്നും ഒരു സങ്കടമോ അല്ലെങ്കിൽ ഒരു നഷ്ടബോധമോ ഒന്നും തോന്നിയിട്ടില്ല. എനിക്ക് ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു പ്രശ്നം പോലൊക്കെ തോന്നിയിട്ടുള്ളത് ആശ്രമത്തിലൊക്കെ ചേർന്ന ആദ്യത്തെ നാളുകളിലൊക്കെ ഞാൻ വീട്ടിലൊരു ഷർട്ട് പോലും നനച്ചിട്ടില്ല. അപ്പം അവിടെ ചെന്ന് തുണി അലക്കുക. പിന്നെ അതേപോലെ രാത്രിയിൽ കിടക്കുമ്പോൾ നമ്മൾ വീട്ടിലൊക്കെ മെത്തയിലും ഒക്കെ കിടന്നൊക്കെ വന്നിട്ട് ഇവിടെ ഈ രണ്ട് പലകയടിച്ചൊരു കട്ടില്, അതേപോലെ ഇടത്തോട്ട് തിരിഞ്ഞാലും വലത്തോട്ട് തിരിഞ്ഞാലും ഇങ്ങനെ ഒരു ചെറിയ തടി മുറുകുന്നൊരു ശബ്ദം.
ഓ
പിന്നെ രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് ഒരു മുറി കിടക്കുമ്പോൾ ഞാൻ എൻ്റെ ഈ ശബ്ദം മറ്റവർക്ക് ബുദ്ധിമുട്ടാവുമോ, എന്നിട്ട് ഞാൻ പേപ്പറൊക്കെ മടക്കി ഇതിനിടയിലൊക്കെ കയറ്റി വെക്കാനൊക്കെ ശ്രമിച്ച് അങ്ങനെയൊക്കെയാണ് ആ ഒരു കാലം കഴിഞ്ഞു പോയത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം പീഡ. യേശു ക്രിസ്തു അങ്ങനെ സ്വയം പീഡി പീഡിതനായി ആയ അതിൻ്റെ ഒരു എമുലേഷനാണ്.
ഇതിനകത്തൊക്കെ ഉള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇരുന്നിട്ട് പുറമോട്ട് നോക്കുമ്പോഴാണ് ഇതിനൊക്കെ നമുക്ക് ഈ പീഡ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വലിയ തിയോളജിക്കൽ ഫിലോസഫിക്കൽ വേർഡ്സ് ഒക്കെ കൊടുക്കാനൊക്കെ സാധിക്കുന്നത്. അന്ന് അതൊന്നും അറിയത്തില്ല.
ഒരു സ്കൂൾ നടത്തിക്കൊണ്ടു പോകാനുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ബഥനി പോലെ പെഡിഗ്രി ഹിസ്റ്ററി ഒക്കെ ഉള്ളൊരു സ്കൂള്.
എല്ലാവരും നടത്തുന്ന സ്കൂളുകൾ നമ്മളും സ്കൂൾ നടത്തുകയാണ്. പക്ഷെ നമുക്ക് ചില നിബന്ധനകൾ അല്ലെ പോളിസികൾ വെക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം അഡ്മിഷൻ എടുക്കാൻ വരുന്ന എല്ലാ പേരൻസിനോടും ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളൊരു പുതിയ കോളേജ് തുടങ്ങി. കുട്ടികളെല്ലാവരും കോളേജ് എന്ന് പറയുമ്പോൾ സിനിമയിൽ കണ്ട കോളേജാണ് അവരുടെ മനസ്സിലുള്ളത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു കോളേജല്ല നമ്മുടെ മനസ്സിലുള്ളത്. നമുക്ക് കിട്ടിയിരിക്കുന്ന B B A, B C A, B com, അതായത് ഒരു മാനേജ്മെൻറ്റ് സ്കിൽസാണ് കുട്ടിക്ക് വേണ്ടത്. അതിനകത്ത് അവൻ്റെ യൂണിഫോമും അവൻ്റെ വസ്ത്രധാരണവും അവൻ്റെ ഹെയർ സ്റ്റൈലും അല്ലെങ്കിൽ അങ്ങനെയുള്ളതെല്ലാം അവനെ ഒരു ഒരു എക്സിക്യൂട്ടീവായിട്ടാണ് നമുക്ക് മോൾഡ് ചെയ്യേണ്ടത്. ഒരിക്കൽ പോലും ബ്ലേസർ ധരിച്ചിട്ടില്ലാത്ത ഒരാൾ ഒരു ദിവസം ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് പോകുമ്പോൾ ബ്ലേസർ ധരിക്കുമ്പോൾ അവനൊരു ഡിസ്കംഫർട്ടായിരിക്കും.
ഭയങ്കര കോൺഷ്യസ് ആവും.
അവൻ അവിടെ ചെല്ലുമ്പോൾ അതിലായിരിക്കും അവൻ്റെ ഫുൾ മൈൻഡ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റി ഇവരെ ഇതിനൊരു യൂസ്ഡ് സംഭവത്തിലാക്കി പുറത്തു വിടണം.
ആ
ഇവിടുന്ന് പഠിച്ചു പോയവർ തിരികെ വരുമ്പോഴാണ് നമ്മൾ പണിയെടുത്തതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ പണിയെടുത്തത് നന്നായി എന്ന് പറയുന്നത്.
സ്കൂളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ കോപ്രായങ്ങളോ അവരുടെ എക്സൈറ്റ്മെന്റുകളോ ഒന്നും അനുവദിക്കാതെ അച്ചടക്കം അങ്ങനെ പറയുന്ന ഒരു സ്കൂളുകളൊക്കെയാണല്ലോ. അങ്ങനെയൊക്കെയാണ് ഇവിടെ അതോ?
അല്ല, കാരണം ഈ പറയുന്നതൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് കളർ ഡ്രസ്സ് മാത്രം ഇടാനായിട്ട് നമ്മൾ ചില ദിവസങ്ങൾ അനുവദിച്ചു കൊടുക്കും. പിന്നെ ഇവർക്ക് ഈ പറയുന്ന അവരുടെ എല്ലാ അവരുടെ ഉള്ളിലുള്ളതിനെയൊക്കെ പുറത്തിറക്കി അവർക്ക് ആടിപ്പാടി തിമിർക്കാനൊക്കെയുള്ള ദിവസങ്ങൾ അവരുടെ കൂട്ടത്തിൽ നടുവിൽ ഞങ്ങൾ നിന്നിട്ട് കൊടുക്കും, അവസരങ്ങൾ കൊടുക്കാറുണ്ട്. ഇവരെ കൊണ്ട് ടൂറ് പോയാൽ അവർക്ക് ഡി ജെ തൊട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ അവർക്ക് കൊടുക്കും.
എന്ന് വെച്ചാൽ അവരെ നിങ്ങൾ കയറൂരി വിടുന്നുമില്ല, നേരെ മറിച്ച് കയറിൽ മുറുക്കി പിടിക്കുന്നുമില്ല അല്ലേ? ആ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് അല്ലെങ്കിൽ ആ ഒരു സൈക്കോ സൈക്കോളജിക്കൽ സപ്പോർട്ടാണ് പേരൻസിനും അറിയാത്തത്, പല ചാക്കോമാഷുമാർക്കും അറിയാത്തത്.
പരിഗണിക്കും.
പക്ഷെ ബഥനി സ്കൂളിൽ ഒരു ചാക്കോമാഷ് പോലും ഇല്ല എന്നാണ് അച്ഛൻ പറയുന്നത്.
ചാക്കോമാഷ് വേണ്ട, സോക്കോൾഡ് ചാക്കോമാഷുമാരുടെയൊക്കെ കാലം പോയി.
അപ്പൊ ആട് തോമ ഇവിടെ വന്ന് ചേരുകയാണെങ്കിൽ പുള്ളിയൊരു എഞ്ചിനീയറായി മാറും അല്ലേ?
അപ്പം ഇവിടെ ചെണ്ട കൊട്ടാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ചെണ്ട കൊട്ടാൻ നമ്മൾ ചെണ്ട വാടകയ്ക്ക് എടുത്തു കൊടുത്തിട്ട് അവർക്ക് അവസരങ്ങൾ കൊടുക്കാറുണ്ട്.
ഓ,
ഇതൊക്കെ കുറേ വർഷങ്ങളായിട്ട്, അല്ലാതെ ഈ ഒരു വർഷമോ രണ്ട് വർഷമോ ആയിട്ടൊന്നും ഉള്ളതല്ല.
വർഷങ്ങളായിട്ട്. പക്ഷെ അങ്ങനെ സ്കൂൾ നടത്തണമെങ്കിലും പുരോഹിതനാകണമെങ്കിലും ഇങ്ങനെ ഒരു സെലിബസി അങ്ങനെയുള്ള ആ ലൈഫിന് അതിൻ്റെ ആവശ്യം എന്താ ശരിക്കും?
സന്യാസത്തിൻ്റെ മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ എന്ന് പറയുന്നത് അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യമാണ്. എല്ലാ മതങ്ങളിലും അത് തന്നെയാണുള്ളത്. ഇതിൽ അനുസരണം എന്നത് ഒരു ഉണങ്ങിയ കമ്പ് നമ്മുടെ കയ്യിൽ തന്നിട്ട് ഇത് കൊണ്ടുപോയി നട്ട് വെള്ളം ഒഴിക്കാൻ പറയുമ്പോൾ സയൻറ്റിഫിക്കലി നമ്മൾ ചിന്തിക്കും, ഇത് ഉണങ്ങിയ കമ്പ, ഇതെന്തിനാ നടുന്നത്, ഇതൊരു പാഴായിട്ടുള്ളൊരു കാര്യമല്ലേ.
ഇത്
പക്ഷേ ചുമതലപ്പെട്ട ഒരാൾ പറയുമ്പോൾ അതനുസരിക്കണം. അത്
അതിൽ നാളേക്കുള്ള എന്തെങ്കിലും പാഠങ്ങൾ ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം അല്ലേ? നിങ്ങളൊക്കെ
ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒന്നുമില്ലാത്ത ദരിദ്രാവസ്ഥയല്ല ദാരിദ്ര്യം, മറിച്ച് എന്തൊക്കെയോ ഉള്ളപ്പോഴും അതിനകത്തൊരു മിതത്വം പാലിക്കാനായിട്ട് കഴിയുക.
എന്നുവെച്ചാൽ ഗാന്ധിജിയൊക്കെ കാണിച്ചു തന്ന പോലെ.
അതെ അതെ അതെ. ഇപ്പം എനിക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ എനിക്കെന്നല്ല എൻ്റെ ആശ്രമത്തിൽ ആർക്ക് വേണമെങ്കിലും ഈ ചുമന്ന ചരടിന് പകരം ഒരു വെള്ളിയുടെയോ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെയോ ഒക്കെ മാല ഇട്ടിട്ട് നടക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റും. പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അത് വേണ്ട, ഇത് മതി.
വേണ്ട.
അത് അതിനെ സ്വീകരിക്കുന്നതാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്.
ആഹാ, ഫുഡൊക്കെ എങ്ങനെ ഇപ്പോ?
ആശ്രമത്തിൽ ചേർന്നതിന് ശേഷം മാംസാഹാരങ്ങളൊന്നും തന്നെ നമ്മൾ കഴിക്കാറില്ല. നോമ്പില്ലാത്ത കാലഘട്ടങ്ങളിൽ പാലും മുട്ടയും മീനും കഴിക്കും.
ആഹാ,
നോമ്പ് കാലങ്ങളിൽ ഇതും കഴിക്കത്തില്ല.
നോമ്പ് കാലം എന്ന് പറയുമ്പോൾ ഒരു വർഷം എത്ര നാളുണ്ടാവും?
ഏകദേശം നൂറ്റി എൺപതോളം ദിവസങ്ങളുണ്ടാവും.
അപ്പൊ ഞങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്നത് വെച്ച് കഴിഞ്ഞാല് പള്ളിയിലെ അച്ഛനൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര തീറ്റയാണ്, വൈൻ കുടിയാണ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണക്കാർ പറയുന്നത്. ഞാൻ വളരെ കൊളോക്കിയലായിട്ട് പറയുന്നത്, അങ്ങനെയൊന്നുമല്ല അല്ലേ?
അതെ, അല്ല അല്ല,
പിന്നത്തെ പ്രശ്നം സെലിബസി, ബ്രഹ്മചര്യം എന്ന് പറയുന്നത് ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെയും ചെയ്യാൻ പറ്റും. പക്ഷെ ആ ഒരു യങ് ഏജിൽ അതൊന്നും മിസ് മിസ് ചെയ്യൊന്നുമില്ല. കോളേജിൽ പഠിക്കുമ്പോൾ മറ്റു പെൺകുട്ടികൾ അങ്ങനെ
എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ അതിനെക്കുറിച്ചല്ല, അതിനേക്കാൾ അപ്പുറത്തുള്ള വേറെ ചില കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടി ഇതൊന്നും ഇതിനെ അങ്ങ് നെവർ മൈൻഡ്.
ജീസസിൽ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു.
പിന്നെ ഒരു സംശയമില്ലല്ലോ കാറില്ല.
എങ്ങനെയുള്ള കാര്യങ്ങളിലാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറ്?
അത് രസകരമായി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുന്നംകുളത്ത് വന്ന ആദ്യ കാലത്ത് പ്രയർ റിക്വസ്റ്റുകൾ എഴുതി തരാറുണ്ട്. ഫുട്ബോൾ ടീമിൻ്റെ പേര് ബ്രസീൽ, അർജന്റീന എന്നൊക്കെ പറഞ്ഞ് പേരെഴുതി തന്നു വേൾഡ് കപ്പിൻ്റെ സമയത്ത്. ആ കൂട്ടത്തിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരു കടയുടെ പേരെഴുതിയിട്ട് ഈ കട പൂട്ടി പോകണം. അത് ആ എഴുതിയ ആളിൻ്റെ മനോവികാരം. പക്ഷെ നമുക്കൊരിക്കലും അങ്ങനത്തതല്ല പ്രാർത്ഥിക്കാൻ പറ്റുന്നത്.
ആ ആ
ഇപ്പോൾ രോഗം അല്ലെങ്കിൽ പരീക്ഷയുണ്ട്, പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റണം, ജോലിക്ക് വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് ഓരോരുത്തർ വന്ന് പറയാറുണ്ട്. അതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും.
അങ്ങനെ പ്രാർത്ഥന കാര്യം പറയുമ്പോൾ ഏത് മതത്തിന്റെ പ്രാർത്ഥനയാണ് ഫലിക്കുക അല്ലെങ്കിൽ യഥാർത്ഥമായത്? ഉണ്ട് ലോകത്ത് ആയിരക്കണക്കിന് മതങ്ങളുണ്ട്.
നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നന്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിച്ചാൽ അതൊക്കെ സാധിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഒറ്റയടിക്ക് ലോട്ടറി അടിക്കണം, അല്ലെങ്കിൽ ക്ലാസ്സിൽ കയറുകയോ ചെയ്യാതെ നടന്നിട്ട് അവൻ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടണം, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നതല്ല.
അതല്ല
അവരുടെ ഒരു ജെനുവിൻ
അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കുകയും ചെയ്യും അല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾക്ക് മനസ്സിലാകാൻ പറ്റുന്നതോ ആകാൻ പറ്റാത്തതോ ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ട് അല്ലേ?
നടക്കുന്നുണ്ട്, നടക്കുന്നു, ഉണ്ട് ഉണ്ട്.
പിന്നെ ഇത്രയും നേരം ഞാൻ അച്ഛനായിട്ട് സംസാരിക്കുമ്പോഴും, അപ്പൊ ഇതിനു മുമ്പ് ഞാൻ അച്ഛനായിട്ട് സംസാരിച്ചിരുന്നു, എനിക്ക് തോന്നിയിട്ടുള്ള സംഗതി അച്ഛൻ്റെ മുഖത്ത് അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ഫീലിംഗ് ഈ കാണുന്നതിനപ്പുറത്ത് you have a very kind face, ഭയങ്കര ദയവുള്ളൊരു മുഖമാണ് ശരിക്കും. ശരിയാണോ അതോ?
എനിക്ക് അങ്ങനെ ദയവുണ്ട്, കരുണയുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ ഞാൻ ദേഷ്യപ്പെടും, വഴക്ക് പറയും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഹലോ, നമസ്കാരം. ഇവിടെ സ്റ്റാഫും എല്ലാവരും ഫാദേഴ്സാണ്, പ്രിൻസിപ്പലും മാനേജറും ഫാദറാണ്. അച്ഛൻ്റെ പേരെന്താ? ഈ സ്കൂളിനെ കുറിച്ചിട്ട് ഇനി എന്താണ് ഭാവിയിൽ ഈ സ്കൂളിനെ ഏത് നിലവാരത്തിലോട്ട് കൊണ്ടുവരണം എന്നാണ്?
ഇപ്പോഴത്തെ ചുമതലക്കാരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു വലിയ ഉത്തരവാദിത്തം ഈ സ്കൂളിൻ്റെ സൽപ്പേര്, കീർത്തി, ഇവിടെ കുട്ടികൾക്കും പേരൻസിനും കൊടുക്കുന്ന ഒരു ആത്മസംതൃപ്തി, ഇതിനെ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഇവിടെ ഇപ്പോൾ ഏത് പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്കാണെങ്കിലും മെറിറ്റോറിയസ് ആണെങ്കിലും അവർക്ക് അഡ്മിഷൻ കിട്ടും എന്തായാലും.
തീർച്ചയായിട്ടും ഇത് അൺഎയ്ഡ് അൺഎയ്ഡഡ് സ്കൂളാണ്.
ഫീസ് അൺഎയ്ഡഡ് സ്കൂൾ
ഫീസ് വാങ്ങിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ നടക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ഒരു ആദ്യത്തെ പത്ത് സ്കൂളുകൾക്കകത്ത് നമ്മുടെ സ്കൂൾ ഉറപ്പായിട്ടും വരും.
വരുന്നുണ്ട്.
എന്നാൽ ഫീസിൻ്റെ കാര്യത്തിൽ നോക്കിയാൽ അവസാനത്തെ പത്തിലേക്കായിരിക്കും നമ്മുടെ ഫീസ്.
കയ്യിൽ പണമില്ല എന്നുള്ളത് കൊണ്ട് ഇവിടെ പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരു കുട്ടിക്ക് ആ പഠനം നിഷേധിക്കപ്പെടില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. ഇവിടുത്തെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവറായിട്ടുള്ള ചേട്ടൻ്റെയോ അല്ലെങ്കിൽ ലോഡിങ് തൊഴിലാളികളായിട്ടുള്ളവരുടെയോ അനേകം പേരുടെ മക്കൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അവർക്കൊക്കെ നമുക്ക് വേണ്ടുന്ന പോലെ അവരെ പരിഗണിക്കുകയും ചെയ്യും. പക്ഷേ എന്നിട്ട് അവരോട് നമ്മളൊരു കാര്യം പറഞ്ഞും കൊടുക്കും, ഇതൊന്നും ആരോടും പറയണ്ട കേട്ടോ. അത് യേശുക്രിസ്തു പഠിപ്പിച്ച ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുതെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇവിടെ അഡ്മിഷൻ കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് പ്രശ്നം വരുന്നത് ഈ ചെറിയ ക്ലാസ്സിൽ നിന്നേ ഫില്ലായിട്ടാണ് പോകുന്നത്.
ഓക്കെ,
അപ്പോൾ ഇടയ്ക്ക് വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഒരു ഒരു കപ്പാസിറ്റി നമ്പറായിരിക്കും പോകുന്നത്. അപ്പോൾ രണ്ടോ നാലോ പേര് ഒരു വർഷം ടി സി എടുത്താൽ അത്രയും പേരെ മാത്രമേ ഫില്ല് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ് അതറിയാ
എന്നുവെച്ചാൽ ഇവിടെ വരുന്ന കുട്ടികൾ അങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല എന്ന് ഇവിടെ നിന്ന് അല്ലേ അധികം.
ആ ഒന്നോ രണ്ടോ കുട്ടികളും എങ്ങാനും മാറിയെങ്കിലേ ഉള്ളൂ. പിന്നെ അങ്ങനെ മാറാൻ വന്ന കുട്ടികളോട് അവരുടെ പേരൻസിനോട് എന്താ മാറുന്നത്, അത് രണ്ട് കുട്ടിയുണ്ട് മൂന്ന് കുട്ടിയുണ്ട്, ഫീസിന് വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഫീസ് വിട്ടേരെ, ബാക്കി കാര്യം നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരെ ചേർത്ത് നിർത്തിയിട്ട് തന്നെയാണ്.
അപ്പൊ ഈ സ്കൂൾ ഒരു ഹാപ്പി സ്കൂളാണ്. അച്ഛൻ ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഞാൻ നൂറ് ശതമാനം ഹാപ്പിയാണ്. ഇവിടെ ഞങ്ങൾ ഈ ഹാപ്പിനെസ് ടൈം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. അതായത് ഉച്ചയ്ക്കത്തെ അവരുടെ ലഞ്ച് ബ്രേക്കിൽ ആദ്യത്തെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് പിന്നുള്ള സമയത്ത് നമ്മൾ അവർക്ക് എല്ലാ ക്ലാസ് മുറിയിലും പാട്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ റീസെൻ്റ്ലി കോവിഡ് കഴിഞ്ഞ സമയത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും ചിന്തയിൽ വന്നത് നമുക്കൊരു വീട് ഒഴിഞ്ഞു കിടപ്പുണ്ട്. അപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് മക്കളൊക്കെ വിദേശത്തും അല്ലെങ്കിൽ ജോലിക്കുമൊക്കെ പോയി കഴിഞ്ഞ് വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന കുറേ പേരൻസ് ഉണ്ട്, അവർക്ക് പകൽ സമയം ചിലവഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളൊരു പകൽ വീട് തുടങ്ങിയിട്ടുണ്ട് ഈ ഈ ഗുരുവായൂർ റോട്ടിൽ തന്നെ.
ഓ, എവിടെ? അതാണ്
ഈ റീസെൻ്റ്ലി ഇപ്പോൾ നമ്മൾ തുടങ്ങിയ ഒരു കാര്യമാണ്, ചെറിയ ക്ലാസ്സിൽ മുതൽ മുതിർന്ന ക്ലാസ്സിൽ വരെ കുട്ടികൾക്ക് ചവിട്ടാൻ പറ്റുന്ന പരുവത്തിലുള്ള സൈക്കിളുകൾ ഒരു അഞ്ചെട്ടെണ്ണം വാങ്ങിച്ചു വെച്ചു. അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ഇവിടുത്തെ ഒട്ടുമിക്ക വീടുകളും ഈ അങ്ങാടി വീടുകളാണ്, അവർക്ക് മുറ്റമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പേരൻസിനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഉത്തരവാദിത്തപ്പെട്ട ആൾ കുട്ടികളുമായിട്ട് വന്നിട്ട് ഈ സൈക്കിൾ എടുത്തിട്ട് അവർക്ക് നാല് മണിക്ക് ശേഷവും ശനിയാഴ്ച ദിവസങ്ങളോ ഒക്കെ വന്നിട്ട് അവർക്ക് ഇവിടെ ചവിട്ടിയിട്ട് പോവാം, ചവിട്ടിയിട്ട് പോകാം.
ക്യാമ്പസിൽ ചവിട്ടാം അല്ലേ?
നമ്മൾ ഈ കഴിഞ്ഞ വർഷം ഒരു ഡയറ്റീഷ്യനെ വെച്ച് പേരൻസിന് ക്ലാസ് കൊടുത്തു. അതായത് പേരൻസ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചില പൊടിക്കൈകൾ ഫുഡ് ഉണ്ടാക്കിയും കൊടുത്തു വിടും. അതൊന്നുമല്ല, പഠിക്കുക പഠിക്കുന്ന പറഞ്ഞാൽ മാത്രം പോരാ, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി പിടിച്ച് ഡൈനിങ് സ്റ്റഡി ടേബിളിൽ ഇരുത്തിയാൽ മാത്രം പോരാ, അതിനനുസരിച്ചിട്ടുള്ള പോഷകാഹാരങ്ങളും കൂടി കൊടുക്കണം.
എന്ന് വെച്ചാൽ അച്ഛൻ കുട്ടികളെ നന്നാക്കിയിട്ടേ അടങ്ങും എന്നുള്ളതാണ്. ഇനി നന്നാവണം എന്നുള്ളത് കുട്ടികളും പാരൻസും തീരുമാനിച്ചാൽ മതി. ഞാൻ കുമ്പസാരിക്കാനൊക്കെ പോയിട്ടുണ്ട് പണ്ട് തമാശക്ക് വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ആ പണ്ടത്തെ കുരിശുദ്ധ കാലത്ത് അങ്ങനത്തൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ കാണുന്ന ക്രിസ്ത്യാനിറ്റി വെച്ച് കഴിഞ്ഞാൽ പഠിത്തത്തിൽ മെയിനായിട്ട് മോഡേണിറ്റിയിൽ, പരസ്പര സ്നേഹത്തിൽ, അങ്ങനെ സമാധാനത്തിൽ അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ
ബഷീർ മുമ്പ് എന്നോട് ചോദിച്ചു, ഏത് മതത്തിൻ്റെ ദൈവത്തെയാണ്? ഗോഡ് is love, സ്നേഹം എന്ന മതത്തിൽ കരുണയും കരുതലുമാകുന്ന ദൈവം, ആ ദൈവമാണ് എല്ലാ മതത്തിലെ അല്ലെങ്കിൽ എല്ലാ ദൈവങ്ങളിലും ബെസ്റ്റ് ദൈവം.
അത്രയേ ഉള്ളൂ. That's the interview. I hope you like this small chat. Thank you very much.